ഇന്നത്തെ വലിയ വാർത്ത, ഇക്കഴിഞ്ഞ 12 വർഷത്തിനിടെ ഒരു സ്ഥിര നിയമനം പോലും നടത്താതെ KSRTC. 2013 ശേഷം മുഴുവൻ തസ്തികകളിലേക്കും ദിവസക്കൂലി അടിസ്ഥാനത്തിലായിരുന്നു നിയമനം. കാണാം ന്യൂസ് മലയാളം the biggest.
ഓരോ വർഷവും വലിയ കുറവാണ് ജീവനക്കാരുടെ എണ്ണത്തിൽ KSRTCയിലുണ്ടാകുന്നത്. PSC വഴി അവസാനമായി നിയമനം നടന്നത് 2013-ൽ. അന്ന് ആകെ ഉണ്ടായിരുന്നത് 44,418 സ്ഥിരം ജീവനക്കാർ. പിന്നീട് ഓരോ വർഷവും വിരമിച്ചും VRS എടുത്തും മറ്റു വകുപ്പുകളിലേക്ക് മാറിയും ആളുകൾ കൊഴിഞ്ഞുപോയി. 12 വർഷത്തിനിപ്പുറം KSRTCയിലുള്ളത് 21,174 സ്ഥിരം ജീവനക്കാർ മാത്രം.
ഏറ്റവും കാര്യക്ഷമമായിട്ട് നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കണമെങ്കിൽ അതിൽ സ്ഥിരം ജീവനക്കാർ തന്നെയാണ് ആ സ്ഥാപനത്തിൽ ഉണ്ടാവേണ്ടത്. കഴിഞ്ഞൊരു 10-11 വർഷമായിട്ട് ഇത്തരം സ്ഥിരം ജീവനക്കാർ നമ്മുടെ സ്ഥാപനത്തിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളത് സ്ഥാപനത്തിൻ്റെ ഒരു നിലനിൽപ്പിനെ തന്നെ ശരിക്കും ബാധിക്കുന്നൊരു കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ജീവനക്കാർ ഇല്ലാതായതോടെ കണ്ടക്ടർ, ഡ്രൈവർ തസ്തികകളിലേക്ക് ദിവസക്കൂലി അടിസ്ഥാനത്തിലാണ് ജീവനക്കാരെ നിയമിക്കുന്നത്. മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് ആളുകളെ എടുക്കാറില്ല. സാമ്പത്തിക ലാഭം മാത്രം മുന്നിൽ കണ്ടാണിതെന്നാണ് ആക്ഷേപം. സ്ഥിരം ജീവനക്കാരന് പ്രതിദിനം 1200 രൂപ നൽകണമെങ്കിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കുന്ന ആൾക്ക് 715 രൂപ മാത്രം നൽകിയാൽ മതി. ഇതുവഴി 485 രൂപയുടെ ലാഭം കോർപ്പറേഷനുണ്ടാകും. എന്നാൽ താൽക്കാലിക നിയമനത്തിലൂടെ കനത്ത നഷ്ടവും KSRTCക്കുണ്ടാകുന്നുണ്ട്.
സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണ് ഈ താൽക്കാലിക നിയമനക്കാരെ വെക്കുന്നത്, സ്ഥിരം ജീവനക്കാരെ നിയമിക്കാത്തത്, അല്ലെങ്കിൽ സാമ്പത്തിക. പക്ഷേ സ്ഥാപനത്തെ സംബന്ധിച്ച് സ്ഥാപനത്തിൽ സ്ഥിരം ജോലി സ്ഥിരതയുള്ളൊരു സ്റ്റാഫാണ് ഏതൊരു സ്ഥാപനത്തിൻ്റെയും അടിസ്ഥാനപരമായിട്ട് ഒരു അസറ്റ് എന്ന് പറയുന്നത്. സത്യത്തിൽ നമ്മൾ ജീവനക്കാരെ ജോലിയിലേക്ക് മരണപ്പെട്ടാൽ നടക്കുന്ന ആശ്രിത നിയമനം പോലും ഇതിലെ ഒരു ബദലി അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തെ പിറകോട്ട് നയിക്കുന്നുണ്ട്.
നിരവധി ഒഴിവുകളുണ്ടെങ്കിലും ഇവയൊന്നും PSCക്ക് റിപ്പോർട്ട് ചെയ്യാറില്ല. പകരം K സ്വിഫ്റ്റിലെ ഡ്രൈവർമാരെ KSRTCയിലെ നോർമൽ ഡ്യൂട്ടിക്കായി നിയോഗിക്കുന്നു. ഒപ്പം ഇരട്ട ഡ്യൂട്ടിയും നൽകുന്നുണ്ട്. ജീവനക്കാരുടെ എണ്ണം കുറച്ച് പൂർണ്ണമായും ദിവസവേതനാടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കാനാണ് കോർപ്പറേഷൻ നീക്കമെന്നാണ് ആക്ഷേപം. News Malayalam, Kasaragod.